അകത്ത്, അതായത് 3 മാസം മുതൽ 9 വർഷം വരെ നോക്കുമ്പോൾ എല്ലാം കൂടെ കണക്കാക്കിയാൽ 23 വർഷം അകത്ത് കിടക്കാനുള്ള, ഒരു കുടുംബം അകത്ത് കിടക്കാനുള്ള എല്ലാ സംവിധാനം, കൊലക്കുറ്റത്തിൻ്റെ പ്രേരണാക്കുറ്റം, തട്ടിക്കൊണ്ടുപോകൽ, മാനഭംഗപ്പെടുത്തൽ, മനമല്ല ഈ മനോഹാനി വരുത്തൽ, പിന്നെ ജാതി വിളിക്കൽ, ഇങ്ങനെ ഒരുപാട് വകുപ്പുകളാണ് ഭാരതീയ ന്യായ സംഹിതയിലെ നിരവധി വകുപ്പുകളാണ് കൃഷ്ണകുമാറിനെതിരെ കേസായിട്ട് വന്നത്. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ ഒരു സമയദോഷം കൊണ്ടായിരിക്കാം, നമ്മൾ പറയാറുണ്ടല്ലോ ഭാഗ്യവും ഭാഗ്യദോഷവും ജാതകദോഷവും ഒക്കെ വരുമല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നല്ല അവസരം വന്നു. ഇനിയെങ്കിലും അദ്ദേഹത്തിന് മാത്രമല്ല ഏതൊരു വ്യവസായിയും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരും പഠിക്കേണ്ടുന്ന ചില പാഠങ്ങളാണ്. ആ പാഠങ്ങൾ പഠിക്കാനുള്ള ഒരു അവസരമായി കൃഷ്ണകുമാറിൻ്റെ ഈ കഥ എടുക്കണം. കാരണം അല്ല, ഇതൊരു സിനിമയ്ക്ക് സ്കോപ്പുണ്ട് കൃഷ്ണകുമാറിന്. കാരണം അത്രമാത്രം രസകരമായ രീതിയിലാണ് ഇതിന് ട്വിസ്റ്റുകൾ. കാരണം ആദ്യം വാദിയാവുന്നു, വാദി കുറച്ച് കഴിയുമ്പോൾ പ്രതിയാവുന്നു, ആ പെൺകുട്ടികൾ കിടന്ന് നിലവിളിക്കുന്നു, അയ്യോ നമ്മളെ പണം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ പ്രതിയോ?